പതിനഞ്ച് ദിവസം മാത്രം പ്രായമുള്ള കുരുന്നിനെയും കൊണ്ട് മംഗലാപുരത്തു നിന്ന് കൊച്ചിയിലേക്ക് പറന്നത് നാല് യുവാക്കൾ. കുഞ്ഞിന്റെ മാതാപിതാക്കളെയും ഡ്രൈവർ ഹസനെയും കൂടാതെ നഴ്സായ ഷിജു, ഹസന്റെ സഹായി നിതിൻ, ചൈൽഡ് പ്രൊട്ടക്ഷൻ ടീം പ്രവർത്തകൻ ബദറുദ്ദീൻ എന്നിവരാണ് ആംബുലൻസിൽ ഉണ്ടായിരുന്നത്. ചില തടസ്സങ്ങളുണ്ടായെങ്കിലും വഴിയിലുടനീളം ജനങ്ങളിൽ നിന്ന് മികച്ച സഹകരണമാണ് ലഭിച്ചതെന്ന് Ambulance Driver Hassan പറയുന്നു.
എന്ന് വെച്ചാൽ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടായിരുന്നു. എന്നാലും അത് ഡിപ്പാർട്ട്മെൻറ്റ് ഭാഗത്തുനിന്ന് നാട്ടുകാരുടെ ഭാഗത്തു നിന്നെല്ലാം അത് ക്ലിയറാക്കി തന്നിരുന്നു. നല്ല ഒരു സഹകരണമാണ് ഉണ്ടായത് നാട്ടുകാരുടെ ഭാഗത്തുനിന്നും ഡിപ്പാർട്ട്മെൻറ്റ് ഭാഗത്തുനിന്നും. പിന്നെ ഞങ്ങളെ ആംബുലൻസ് ഓണേഴ്സ് ഡ്രൈവേഴ്സ് അസോസിയേഷൻ്റെ ഒരു യൂണിയൻ ഉണ്ട്, സി പി ടിൻ്റെ, അതുപോലെ തന്നെ ഡ്രൈവർമാരുടെ യൂണിയൻ, എല്ലാവരും നാട്ടുകാരും ഒന്നിച്ചിട്ടുള്ള ഒരു സഹകരണത്തോടു കൂടി ഞങ്ങളിവിടെ എത്തി. അതിപ്പോൾ രാവിലെ ഞങ്ങൾ അവിടെ പോയി ഇവനെ എൻ ഐ സി ആയിട്ട് ഡോക്ടറായിട്ട് സംസാരിച്ചു.
അല്ലല്ല, ഇത് രണ്ടാമത്തെ, ഇത് മൂന്നാമത്തെ
അന്നേരം അവരെന്ന് പറഞ്ഞ പത്ത് മണിക്കൂർ ഒമ്പത് മണി ആ ഒമ്പത് മണിക്കൂറുണ്ട് പത്ത് മണിക്കൂറുണ്ട് എത്തണം എന്ന് പറഞ്ഞു.
അത് കണ്ണൂരിൽ പെരിയാരത്ത് നിന്ന് ഇവിടെ കൊണ്ടുവരുന്നത് ശ്രീചിത്ര മെഡിക്കൽ കോളേജ്.
അപ്പോൾ ശ്രീചിത്ര ഹോസ്പിറ്റലിൽ ഡോക്ടറായിട്ട് സംസാരിച്ചു. അങ്ങനെ ഒരു ഒമ്പത് മണിക്കൂർ എട്ട് മണിക്കൂർ കൊണ്ട് എത്താന്നുള്ള ഒരു തീരുമാനത്തിലാണ് ഞങ്ങൾ അവിടെ വിട്ടത്.
ശ്രീചിത്ര തിരുവനന്തപുരത്ത് കൊണ്ടുപോയി ലൈബ മോള് കഴിഞ്ഞ വർഷം.
ഭാഗ്യവശാൽ, കുട്ടിയുടെ ഭാഗ്യം എന്ന് പറയാം, നാല് മണിക്കൂർ ഇരുപത് മിനിറ്റ് കൊണ്ട് നമ്മൾ എത്തി.
മുമ്പ് ഇത്തരത്തിലുള്ള ഇതിൽ പോയിട്ടുണ്ടോ? ഇത്തരത്തിൽ മിഷൻ ഏറ്റെടുത്ത് ചെയ്തിട്ടുണ്ടോ?
ഇതിനു മുമ്പ് ഒരു വർഷം മുമ്പ് ഞാൻ ഒരു മിഷൻ ഏറ്റെടുത്തിരുന്നു. അത് മംഗലാപുരത്തുനിന്ന് തിരുവനന്തപുരത്തേക്ക്
ആ, അതെ.
തിരുവനന്തപുരം ശ്രീചിത്രയിലേക്ക് തന്നെ പോയത്.
തിരുവനന്തപുരത്തേക്ക് തന്നെ.
ആ, കാസർഗോഡ് ജില്ല.
പിന്നെ ഞങ്ങളെ ഡ്രൈവേഴ്സ്, ആംബുലൻസ് ഡ്രൈവേഴ്സ് ഓണേഴ്സിൻ്റെ അവർ ഇതിനു മുമ്പ് ഒരു തമീം എന്ന് പറഞ്ഞിട്ട് ഒരു മിഷൻ നടന്നിരുന്നു.
ആ, ഓരോ ജില്ലക്കാണ് പോയത്.
അത് പരിയാരം ടു ശ്രീചിത്ര ഒരു കുട്ടിയായിട്ട് കൊണ്ടുപോയത്.
ഉം.
അങ്ങനെ
അന്ന് എത്ര സമയം എടുത്തിരുന്നു?
അന്ന് എട്ട് മണിക്കൂർ കൊണ്ട് എത്തി ഞങ്ങൾ പകൽ സമയം. അല്ല, അത് മംഗലാപുരത്ത് നിന്ന് ഇങ്ങനത്തെ ഒരു ദൗത്യം എന്ന് പറഞ്ഞെങ്കിൽ അവരിങ്ങനെ സ്വാഭാവികമായിട്ട് എന്നെ ആദ്യം വിളിച്ചത് നമ്മളെ ലീഗിൻ്റെ ഒരു ജില്ലാ സെക്രട്ടറിയാണ്, ഇങ്ങനത്തെ ഒരു കുട്ടീനെ കൊണ്ടുപോകണ്ട.
എങ്ങനെയാണ്? ആ, അതാണ് ആ ദൗത്യം ഉണ്ടല്ലോ, നമ്മൾ ഏറ്റെടുത്താൽ നമ്മൾ തീർത്തു കൊടുക്കണമല്ലോ. ആ, തീർച്ചയാണ് നമ്മളെ ഉദ്ദേശം.
അപ്പം ഞാൻ പറഞ്ഞു അത് ഇപ്പോൾ ഞങ്ങൾക്കായിട്ട് അങ്ങനെ ഏറ്റെടുക്കാൻ പറ്റില്ല, എന്താ വെച്ചാൽ നമുക്കത് ആംബുലൻസിൻ്റെ യൂണിയനായിട്ട് ഇതാക്കണം, അവരെല്ലാം സഹകരണം ഉണ്ടായാലേ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും.
ആ, എല്ലാവർക്കും അങ്ങനെ തന്നെ. ആ, ആണ് നേരത്തെ വിളിക്കുമ്പോൾ ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾ കുട്ടീനെ എട്ട് മണി വിളിക്കുമ്പോൾ പറഞ്ഞല്ലോ, ഭക്ഷണം കഴിക്കായിരുന്നു.
മാത്രമല്ല ഈ കുട്ടിയുടെ രക്ഷിതാക്കൾ സി പി ടി ആയിട്ടാണ് സംസാരിച്ചത്. അങ്ങനെ ഞങ്ങളൊരു ഒരുമിച്ച് കൊണ്ടുപോകുന്നു.
അതൊന്ന് കഴിക്കണ്ട രാവിലെ.
മുമ്പും ഇത്തരം പ്രവർത്തനങ്ങളിൽ പങ്കാളിയായിട്ടുണ്ടെന്ന് ചൈൽഡ് പ്രൊട്ടക്ഷൻ ടീം അംഗം ബദറുദ്ദീൻ പറഞ്ഞു.
ചെന്ന ഉപകാരം അതേ ഉള്ളൂ. പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും, അത്ര നല്ല കുട്ടിയുടെ ആയുസാണ് നമുക്ക് വേണ്ടത്.
എത്ര ക്യാമറ കയറണം?
നമ്മൾ ഇതല്ല, ഇതിന് മുമ്പും ചെയ്തിട്ടുണ്ട്. ലൈബാഗുള്ള കുട്ടിയെ ചെയ്തിട്ടുണ്ട് കഴിഞ്ഞ വർഷം. അത് കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷമാണ് പെരിയാർ ശ്രീചിത്ര. അതിനുശേഷം ചെയ്തത് ഉപ്പ മാംഗ്ലൂരിൽ ഒരു കുട്ടീനെ കൊണ്ടുവരുന്നത്. അത് ആ കുട്ടി ഇപ്പോൾ മരിച്ചു. അതിവിടെയാണ് തിരുവനന്തപുരത്തേക്കാണ് കൊണ്ടുപോയത്.
ഇവിടെ പേരൻസ് നേരിട്ട് നിങ്ങളെ അപ്രോച്ച് ചെയ്യുകയാണോ ചെയ്തത്?
ആ, പേരൻസാണ്. ഞാൻ കാസർഗോഡ് തന്നെ.
നിങ്ങളുടെ സംഘടനയും?
അല്ല, ആ കാസർഗോഡ് തന്നെ ബേസ്. ഓൾ കേരള ഉണ്ട്, ഓൾ ഇന്ത്യ ഉണ്ട്.
ഈ ഫേസ്ബുക്ക് live ചെയ്യാനുള്ള കാരണം എന്താണ്?
ഫേസ്ബുക്ക് live ആണ്, ഇതാണ് ആൾക്കാരുടെ സപ്പോർട്ട്.
ആളുകളുടെ സപ്പോർട്ട് എന്നുള്ള.
ആ, സപ്പോർട്ട് കിട്ടും, നമുക്ക് റൂട്ടും ക്ലിയർ ആയി.
ഒരു പതിറ്റാണ്ടോളമായി സേവനമനുഷ്ഠിക്കുന്നയാളാണ് ആംബുലൻസിലെത്തിയ nurse Shiju. I T I വിദ്യാർത്ഥിയായ നിതിൻ പഠനത്തിന്റെ ഇടവേളകളിലാണ് ഹസന്റെ സഹായിയായി എത്തുന്നത്. മംഗലാപുരത്ത് നിന്ന് പത്ത് മണിക്കൂർ കണക്കാക്കി തിരുവനന്തപുരത്തേക്കാണ് പുറപ്പെട്ടതെങ്കിലും പകുതി സമയം കൊണ്ട് കുഞ്ഞിനെ കൊച്ചിയിലെ ആശുപത്രിയിലെത്തിക്കാനായതിന്റെ ചാരിതാർത്ഥ്യത്തിലാണിവർ. സാധ്യമായ ഏറ്റവും സുരക്ഷിതമായ സാഹചര്യത്തിലാണ് കുഞ്ഞിനെ എത്തിച്ചിരിക്കുന്നതെന്ന Amrita ആശുപത്രിയിലെ doctor കൃഷ്ണകുമാറിന്റെ വാക്കുകൾ ഇവരുടെ സൽപ്രവൃത്തിക്കുള്ള അംഗീകാരം കൂടിയാണ്.
Transportation was, was all right. There were no issues with, with the transportation as such. Um, so I would say, yeah, given the circumstances, this baby has arrived in the best possible condition.